ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ആമുഖം ആവശ്യമാണെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഇന്ന് മൺഡേ രാത്രി ഇപ്പം 10 മണിയായിട്ടുണ്ട്. ഇനി ഇതെപ്പോൾ തീരും എഡിറ്റിങ് കാര്യങ്ങളൊക്കെ അറിയില്ല. ഒക്കെ ഓക്കെ സെറ്റായി കഴിഞ്ഞാൽ ട്യൂസ്ഡേ മോർണിംഗ് ഒരു 10 o'clock ഈ വീഡിയോ ഇടാം. ഇത് ഇടാൻ കാരണം പർപ്പിൾ കളക്ഷൻസിൻ്റെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് കമൻറ്റ്സ് നോക്കി പോയപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ആ കമൻറ്റ് ഇപ്പോൾ നോക്കിയപ്പോൾ കാണാനുമില്ല. മാർച്ച് 8 Women's Day, വനിതാ ദിനത്തിന് അന്ന് എന്തോ പർപ്പിൾ കളറിന് എന്തോ ഇമ്പോർട്ടൻസ് ഉണ്ട്, ഡ്രസ് കോഡിന് കുറേ ആവശ്യമുണ്ട്, അങ്ങനെയൊക്കെ എന്തോ പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നു. അപ്പോൾ ഇങ്ങനെ അത് ഇടാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നോക്കിപ്പോയതാണ്. കുറേ കാര്യങ്ങളാകുമ്പോൾ അതിങ്ങനെ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അപ്പോൾ ഇവിടെ വന്ന് ഉള്ള പർപ്പിളിനെല്ലാം പറക്കി കൂട്ടിയിട്ടുണ്ട്. പർപ്പിളിൻ്റെ കസിൻസും റിലേറ്റീവ്സും അങ്കിളും ആൻറ്റിയും ഒക്കെ ഉണ്ട് പർപ്പിൾ ഫാമിലിയിൽപ്പെട്ടവർ. അവരെല്ലാവരെയും കൂടെ കൂട്ടിയിട്ട് അങ്ങനെ ഒരു പെട്ടെന്ന് ഒപ്പിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാം ഡിഫറെൻറ്റ് റേറ്റ്സ് ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഓരോന്നും ഓരോന്നും ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ പർപ്പിൾ കളർ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇത് ട്യൂസ്ഡേ മോർണിംഗ് 10 മണിക്ക് 10 o'clock വരികയാണെങ്കിൽ ഇന്ന് നമുക്ക് 1 o'clock ഒരു വീഡിയോ ഉണ്ടാവും കേട്ടോ. അത് മിസ്സാക്കണ്ട. ഞാൻ ഓരോന്നോരോന്നിങ്ങനെ ഒന്നും ഇപ്പോൾ നമുക്ക് പ്ലാൻ ചെയ്ത പോലെ നടക്കണില്ല, എന്നാലും അങ്ങനെ എല്ലാം വരും, ഓരോരോ വെറൈറ്റീസായിട്ട് വരും. അപ്പം ഇനി ഓറഞ്ച് കളറും പല പല കളറും ഇപ്പോൾ ചോദിക്കുന്നത് എനിക്കറിയാം. സാവകാശം തന്നെ ഓരോന്നും നോക്കാം. ഓറഞ്ച് ഞാൻ മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് നമുക്കൊരു ഫുൾ വീഡിയോ ചെയ്യാൻ മാത്രം എനിക്കിങ്ങനെ കണ്ണിപ്പെട്ടില്ല. നമുക്ക് സമയം തന്നെ നോക്കിയെടുക്കാം. അപ്പം ഇനി സമയം കളയണ്ട, വർക്കിംഗ് ഡേ ആണ് എനിക്കറിയാം. അതിനിപ്പോൾ 7 മണിക്ക് ആക്കണോ ഈ വീഡിയോ ഇടൽ, എന്താവും അറിയില്ല. അതായാലും എഡിറ്റ് ചെയ്ത് അങ്ങനെ ആവും നോക്കട്ടെ. നമ്മുടെ കൊച്ചു എഡിറ്റർ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നേരത്തെ ശരിയാക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. പർപ്പിൾ ഹാർട്ട്, പർപ്പിൾ കളറിൽ വൈറ്റ് ഹാർട്ട്സ് വരുന്നു. ഇങ്ങനെ വരുന്നു. ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. അതിന് ഇത് പല റേറ്റായിട്ട് കൺഫ്യൂഷൻ എനിക്ക് തന്നെ ഉണ്ട്. 130 rupees per metre. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതെല്ലാം നമുക്ക് ഒരുപാട് ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ വേണ്ടവരെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. 130 രൂപ, 44 ഇഞ്ച് എടുത്ത് നമുക്ക് സാരിക്കായാലും ദുപ്പട്ടയ്ക്കായാലും ഒക്കെ പറ്റുന്ന മെറ്റീരിയൽ അത് അങ്ങനെ വരുന്നു. ഇതിൻ്റെയൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇന്ന് ഞാനിതിൽ ഇപ്പോൾ ഇതിൽ നമുക്ക് നെക്സ്റ്റ് വരുന്നു കോട്ടണിൽ. ഇത് കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. കോറ കോട്ടണിൽ വരുന്ന കുറച്ചുകൂടെ റേറ്റ് കുറഞ്ഞായിരിക്കും. ഹാർട്ട്സ് ഒക്കെ നമുക്ക് വന്നില്ലേ. ഇത് കാംബ്രിക് കോട്ടണിൽ ബട്ടർഫ്ലൈ എംബ്രോയിഡറി 44 43 ഇഞ്ചൊക്കെ എടുത്ത് വരുന്നത്. ഇതങ്ങനെ വരുന്നു. 180 rupees per metre, 180 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ, ഇന്ന് പർപ്പിൾ കളറിൻ്റെ ഫാൻസിന് ഏതെല്ലാം വേണോ അതെല്ലാം. അത്രയും ക്ലോസ് സർവ്യൂ കൊടുക്കേണ്ടി വരില്ല, കുറച്ചിങ്ങനെ ഇതല്ലേ. ഇന്ന് ക്യാമറാമാൻ മോനാണ് കേട്ടോ, മൂന്നാമത്തെ മോൻ. പുതിയ ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് എനിക്ക് 4 മക്കൾ, 3 ആൺകുട്ടികൾ, ഒരു മോളും. മോള് വീഡിയോസ് ഇപ്പോൾ ഷോർട്സും ഇൻസ്റ്റയിലൊക്കെ അവൾ ചെയ്യുന്നുണ്ട്, കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്യണേ. പിന്നെ ഇത് മൂന്നാമത്തെ ആളെന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവനെ കിട്ടിയപ്പോൾ ഒന്ന് ഹസ്ബൻഡിന് കുറച്ചൊരു തിരക്ക് പെട്ടുപോയി. അപ്പോൾ ഇത് നമ്മൾ കാംബ്രിക് കോട്ടൺ 44 ഇഞ്ച് എടുത്ത് 120. അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലും മാറ്റാം, കാരണം ഒരാൾ എടുക്കുമ്പോഴുള്ള വ്യത്യാസങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്നാലും മാക്സിമം അവൻ എടുത്തിട്ടുണ്ട് ഫണ്ട്. എൻ്റെ ഫസ്റ്റ് നമ്മൾ ഈ ഇതൊക്കെ തുടങ്ങിയിട്ട് മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസിൻ്റെ ഞാൻ അന്ന് ഒരുപാട് കൺഫ്യൂസ്ഡ് ആയ വീഡിയോ ആദ്യം എടുത്തത് അവനായിരുന്നു, അതായത് 3-4 ഇയേഴ്സ് ബാക്ക്. അപ്പോൾ ഇത് അപ്പോൾ ഇതിൽ 44 ഇഞ്ച് വിഡ്ത്ത് 120 കാംബ്രിക് കോട്ടൺ കേട്ടോ. ഇതെങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലതാണ്. ഇതിൽ ഞാൻ ഇതിനോട് പറ്റുന്ന രീതിയിലുള്ള മറ്റ് മെറ്റീരിയൽസൊക്കെ ആയിട്ട് നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലൊക്കെ ചെയ്യാം. 120 രൂപ കംഫർട്ടബിളായ കോട്ടൺ. പുതിയ ആൾക്കാരാണെങ്കിൽ ഇത് കോട്ടൺ സ്ലബാണ്. കോട്ടൺ സ്ലബ് ഞാൻ കാംബ്രിക് പറഞ്ഞു. കോട്ടൺ സ്ലബ് ആണെങ്കിൽ കുറച്ച് ശ്രിങ്കേജ് ഉണ്ടാവും, അത് മാത്രം ശ്രദ്ധിക്കുക. ഇനി ഇതിപ്പോൾ പർപ്പിൾ ഫാമിലി പെട്ടുവെത്താൻ പറ്റുമോ എന്നറിയില്ല, ഒരു വയലറ്റിലേക്ക് പോകുന്ന ഡാർക്ക് വൈൻ കളറിൽ ഇത് നമുക്കൊരു ടോപ്പ് ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വരുന്നത് നല്ല സ്റ്റാർ ജോർജറ്റിൽ നല്ല ഹെവി വർക്ക്, എംബ്രോയ്ഡറി, പാനൽ കട്ട് പോലെ സ്കേർട്ട് പോലെയൊക്കെ ചെയ്യാൻ നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നത്. 350 rupees per metre, 350 രൂപ മീറ്ററിന്. ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിലാണെങ്കിൽ നമ്മൾ അനാർക്കലി മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിന് ദുപ്പട്ടയായിട്ട് ഇതെടുക്കാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ടോപ്പ് ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ് വരുന്നത്. ഇത് 300 rupees per metre. To സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു വർക്കും ഉണ്ട്. ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയായിട്ട് നമുക്ക് വെയർ ചെയ്യാനും നല്ലതായിരിക്കും ഇത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിനൊരു 42 43 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. മറ്റേ 44 ഓൾമോസ്റ്റ് 43. ഇത് 300, മറ്റേ 350. ഇനി നമ്മൾ വിചിത്ര ഫർ വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു. ഇതും ഒരു വയലറ്റിലേക്ക് എത്തി പർപ്പിൾ, എന്നാലും ഞാനിതിവിടെ കണ്ടുകൊണ്ട് എടുത്തു എന്ന് മാത്രം. 70 rupees per metre, 70 രൂപ അങ്ങനെ വരുന്നു. പിന്നെ ഇത് ആക്ച്വലി ഒരു ബർഗണ്ടിയാണ്, എന്നാലും പർപ്പിളിൻ്റെ സിസ്റ്ററാണല്ലോ ബർഗണ്ടി. അപ്പോൾ അതങ്ങനെ വരുന്നു. 120 rupees per metre, 120 രൂപ. കാംബ്രിക് കോട്ടൺ ആണ്. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് ഇത് അയക്കുക. ഒപ്പം നിങ്ങൾക്ക് എത്ര മീറ്ററാണെന്ന് കൂടെ പറയാം. നമ്മൾ ഭംഗിയുള്ള നമ്മൾ ആ ജോർജറ്റിലെ മിറർ വർക്ക്, ഇതിൻ്റെ നമുക്ക് ഒരുപാട് ഷെയ്ഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മിക്കവാറും സൺഡേ വീഡിയോയിലേക്ക് എല്ലാം സെറ്റ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് ഓരോരോ വീഡിയോ ഇതിങ്ങനെ വരുന്നത്. പക്ഷേ ഇതിൻ്റെ നമുക്ക് പ്ലെയിൻ ഇപ്പോൾ നിലവിലില്ല കേട്ടോ, പ്ലെയിൻ കഴിഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷേ നമുക്കിത് ഒട്ടും മിസ്സാക്കണ്ട. ഈ കളർ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ നമുക്ക് ദുപ്പട്ടയായിട്ടാണെങ്കിലും സാരി ആയിട്ടാണെങ്കിലും സ്കേർട്ടായിട്ടാണെങ്കിലും ക്രോപ്പ് ടോപ്പ് ആണെങ്കിലൊക്കെ വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനോട് കൂടെ ഇന്ന് ഈ കൂട്ടത്തിൽ കാണിക്കുന്നതിൽ മറ്റ് മെറ്റീരിയൽസ് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ചെയ്യാം. 44 ഇഞ്ച് വിഡ്ത്ത് 180, 180 രൂപ അങ്ങനെ വരുന്നു. ഇനി ഇത് നമ്മുടെ റയോണിൽ മിറർ വർക്ക് ഇതങ്ങനെ വരുന്നു. ഇതിൽ വരുന്നതൊക്കെ റിയൽ മിറേഴ്സ് അല്ല കേട്ടോ, നമ്മൾ ആ സോഫ്റ്റ് ആയ സീക്വൻസ് ടൈപ്പ് മിററാണ് വരുന്നത്. റയോണിൽ മിറർ വർക്ക് 140, 140. ചെറിയ വ്യത്യാസങ്ങൾ എന്തെങ്കിലും റേറ്റിനുണ്ടെങ്കിൽ അവർ ഓർഡർ എടുക്കുമ്പോൾ ചെയ്യൂട്ടോ, കൺഫേം ചെയ്യും. 140 140 രൂപ. ഇത് റയോണാണ്. 44 ഇഞ്ച് വിഡ്ത്ത് 140. റയോണിൻ്റെ പ്ലെയിനും വരുന്നുണ്ട്, അത് ഞാൻ കാണിക്കാം. 140 രൂപ അങ്ങനെ വരുന്നു. ഇനി നമ്മൾ PC കോട്ടണിൽ വരുന്ന ഹക്കോബ ഇതാ ഇങ്ങനെ വരുന്നു, പർപ്പിൾ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. 44, 40. ഇതിന് നമുക്ക് വിഡ്ത്ത് ഒരു 40 to 43 ഉണ്ടാവുള്ളൂ. നമ്മൾ ആ പ്രീമിയം ഹക്കോബയുടെ ആ ക്വാളിറ്റി പ്രതീക്ഷിക്കരുത്. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ആ ഇത്രയും PC cotton വരുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അത്രയും ഒരു പ്രീമിയം ക്വാളിറ്റി അല്ലല്ലോ. അപ്പോൾ അത് മെഷീനിലേക്ക് പിടിക്കുമ്പോൾ സൈഡിലൊക്കെ ചിലപ്പോൾ ഫിനിഷിങ് കുറവുണ്ടാവും, പക്ഷേ കട്ടിങ്ങിൽ പോവും. ഇത് 2.5 മീറ്റർ എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കണം, കാരണം വർക്ക് ഇത്രേ വരുന്നുള്ളൂ. 130 രൂപ അങ്ങനെ വരുന്നു.
ഇനി ഇതൊരു ബർഗണ്ടിയുടെയും പർപ്പിളിൻ്റെ ഇടയിൽ വരുന്നത്. ഇത് നമുക്ക് 180യുടെ ഹക്കോബയാണ്. ഇത് കുറച്ചുകൂടെ ഒരു ചെറിയൊരു മിക്സ് വരുന്ന ടൈപ്പ് ഹക്കോബ 180, 180 രൂപ ഇങ്ങനെ വരുന്നു. നമ്മൾ കാംബ്രിക് കോട്ടണിൽ വരുന്ന പ്രീമിയം ഹക്കോബയിൽ ഇപ്പോൾ പർപ്പിൾ ഷെയ്ഡ് ഇല്ല. അപ്പോൾ ഇത് നമുക്ക് ഒരുപാടൊന്നുമില്ല, വേണ്ടവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. 180 രൂപ. ഇനി നമ്മൾ കാംബ്രിക് കോട്ടൺ ഇതങ്ങനെ വരുന്നു, 120 രൂപ. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ അങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഷിഫ്ലി വർക്ക് ഇൻ ജോർജറ്റ് ഇങ്ങനെ വരുന്നു. അത്യാവശ്യം നല്ലൊരു പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ്, നല്ല ഹെവി വർക്കാണ് വരുന്നത്. ഇത് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 220 rupees per metre, 220 രൂപ. നല്ല സീക്വൻസ് വർക്കും നല്ല ത്രെഡ് വർക്കും എല്ലാം കൂടെ കൂടിയ 220 രൂപ. ക്ലിയർ അല്ലേ? 220 രൂപ കേട്ടോ. ഇനി അത് തന്നെ ഷിഫ്ലി വർക്കിൽ വേറൊരു പാറ്റേൺ ഇതെങ്ങനെ വരുന്നു. ഇങ്ങനെ പാനൽ മോഡലൊക്കെ വരുന്ന ഈ രീതിയിൽ ഇങ്ങനെ വരുന്നു. ഇത് 44 ഇഞ്ച് വിഡ്ത്ത് 180, 180 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ജോർജറ്റിൽ തന്നെ ആ ഒരു സോഫ്റ്റ് സീക്വൻസ് വർക്ക് പോലെ വരുന്ന ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ചെറിയ വൈൻ കളേഴ്സും ഈ പർപ്പിൾ ഷെയ്ഡ്സ് എല്ലാം കുറച്ച് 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 ഡാർക്ക് ലൈറ്റ് ആൻഡ് ചെറിയ ചെറിയ വേരിയേഷൻസേ ഉള്ളൂ. എല്ലാം ആ ഒരു പർപ്പിൾ ഫാമിലി പെട്ടതാണ്. ഇത് 130 റുപ്പീസ്, 130 രൂപ. അതാ ജോർജറ്റ്, ഫോക്സ് ജോർജറ്റിലാണ് ഈ വർക്ക് വരുന്നത്. അങ്ങനെ വരുന്നു. ഇനി പ്രിൻറ്റഡ് ജോർജറ്റ് ഇതാ വരുന്നു പർപ്പിൾ ഷെയ്ഡിൽ. ഇതാ എല്ലാം ഇതൊന്നും ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. 90 റുപ്പീസ് പെർ മീറ്റർ, 90 രൂപ. സാരി ആയിട്ടാണെങ്കിലും ദുപ്പട്ടയായിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് 90 രൂപ. ഇനി നമ്മുടെ മൾട്ടി ലൈൻ കാന്ത, ഇതൊരു ബർഗണ്ടിയുടെയും പർപ്പിളിൻ്റെ ഇടയിലുള്ള ആ ഒരു ഷെയ്ഡിൽ വരുന്നു. 130, 130 രൂപ ഇങ്ങനെ വരുന്നു. ഇതിന് പാവം ഞാനിങ്ങ് കൊണ്ടുവന്നതാണ്, കാരണം ഈ ഒരു ഷെയ്ഡ് നമുക്കിപ്പോൾ കാണിച്ച് ഇതിൻ്റെ കൂട്ടത്തിലൊരു ബോട്ടം ആയിട്ടോ ടോപ്പായിട്ടോ ഒക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ കാംബ്രിക് കോട്ടണിൽ തന്നെ ഒരു പ്രീമിയം കാംബ്രിക് കോട്ടൺ വരുന്നതാണ്. 44 ഇഞ്ച് വിടുത്ത് ഒരു ഗോൾഡൻ ടച്ച് വരുന്ന നല്ല ഭംഗിയുള്ളൊരു കാംബ്രിക് കോട്ടൺ 140, 140 രൂപ ഇങ്ങനെ വരുന്നു. ഇനി നമ്മുടെ ഹാൻഡ്ലൂം കോട്ടൺ, ഇത് ഒരുപാടില്ല കേട്ടോ. ഇതൊരു ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നത് 150, 150 രൂപ അങ്ങനെ വരുന്നു. കോട്ടൺ ആണ് വരുന്നത്. ഇനി നമ്മൾ ഷിഫ്ലി വർക്ക് ഇൻ ജോർജറ്റ് പർപ്പിളിൽ ഇതങ്ങനെ വരുന്നു. ഷിഫ്ലി വർക്ക് വരുന്നതാണ്. ഇതിൻ്റെ അകവശത്ത് കണ്ടോ, ഇതാണ് ഈ വർക്ക് വരുന്നത് ഇങ്ങനെ. അപ്പം നമ്മളിപ്പോൾ കാണിച്ച പ്ലെയിനുകളുടെ കൂടെ ദുപ്പട്ടയാക്കാം, അല്ലെങ്കിൽ ഇതുകൊണ്ട് സ്കേർട്ട്, എന്നിട്ട് നമ്മൾ നെറ്റിലോ അതുപോലെ മുമ്പ് കാണിച്ച ഏതെങ്കിലും പർപ്പിൾ സംഭവങ്ങളിലൊക്കെ ക്രോപ്പ് ടോപ്പ് അങ്ങനെയൊക്കെ ചെയ്യാം. എന്നൊരു മിക്സ് ആൻഡ് മാച്ചുകളൂടെ കാണിച്ചു പോയാൽ ഒത്തിരി നേരം പോകും. അതുകൊണ്ട് ഇത് 220, 220 രൂപ ഇങ്ങനെ വരുന്നു. ഫ്രോക്കായിട്ടൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. ഇനി ഇത് നമ്മുടെ മോണോ നെറ്റ് എന്ന് പറഞ്ഞ സംഭവം നെറ്റാണ്. ഇത് അങ്ങനെ വരുന്നു. നെറ്റിൽ നല്ല ഭംഗിയുള്ളൊരു വർക്ക് ക്ലിയർ അല്ലേ? അപ്പോൾ സ്കേർട്ടായിട്ടും ഫ്രോക്കായിട്ടോ അല്ലെങ്കിൽ ടോപ്പായിട്ട് നമ്മൾക്ക് ക്രേപ്പ് ലൈനിങ് വെച്ചിട്ട് ടോപ്പ് ചെയ്യാം. ക്രേപ്പ് ലൈനിങ് 40 റുപ്പീസ് പെർ മീറ്ററിന് അവൈലബിൾ ആണ്. ഇത് 120, 120 രൂപ ഇങ്ങനെ വരുന്നു. 120, 120 തന്നെയാണ് തോന്നുന്നു. 120 എന്തെങ്കിലും റേറ്റിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അവർ ഓർഡർ എടുക്കുമ്പോൾ കൺഫേം ചെയ്യും കേട്ടോ. ഇത് ഹെവി വർക്ക് വരുന്ന നെറ്റ്. അപ്പോൾ അതിന് നെറ്റാണ്, ഇത് നെറ്റാണ്. ഓരോന്നിൻ്റെയും ആ ഡിഫറൻസ് കണ്ടോ. ഇത് 280 റുപ്പീസ് പെർ മീറ്റർ, 280 രൂപ പ്രീമിയം നെറ്റാണ്. ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ ഇവരെ തമ്മിലും ഈ രണ്ട് പർപ്പിളുകളും തമ്മിൽ കണ്ടോ ഇത്രയും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അത് വരുന്നു. ഇനി ഫുൽക്കാരിയിൽ കട്ട് വർക്ക് വരുന്ന ടൈപ്പ് ഇങ്ങനെ വരുന്നു.
140 rupees per metre, 140 രൂപ. സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ, താഴെ ഒന്ന് മെൻഷൻ ചെയ്യണം. കാരണം പ്ലെയിൻ കളേഴ്സ് ഇപ്പോൾ ഈ കളറിൽ കോട്ടൺ സ്ലബും ഈ റയോണും ഒക്കെ ആകുമ്പോൾ ഏതാണെന്നുള്ള ക്ലിയർ ആയിന്ന് വരില്ല. ഇത് റയോൺ ആണേ, 100 റുപ്പീസ് പെർ മീറ്റർ, 100 രൂപ. പ്ലെയിൻ റയോൺ 44 ഇഞ്ച് വിടുത്ത് വരുന്നത് 100 രൂപ. അപ്പോൾ പ്ലെയിൻ മെറ്റീരിയൽസ് പ്രത്യേകിച്ചും ഒന്ന് എഴുതണേ ഏതാ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന്. സ്ക്രീൻഷോട്ട് ചിലപ്പോൾ ക്ലിയർ ആയില്ലെങ്കിലോ. ഇത് നമ്മുടെ ഒറിജിനൽ റിയൽ ബാന്തിനി ഇങ്ങനെ വരുന്നത്. 2.5 അല്ലെങ്കിൽ 5 മീറ്റർ, 2.5 മീറ്റർ അല്ലെങ്കിൽ 5 മീറ്ററിൻ്റെ കട്ടായിട്ടാണ് കിട്ടുക. മീറ്ററിന് 280 രൂപ, മീറ്ററിനാണ് കേട്ടോ 280. പ്രീമിയം ബാന്തിനിയാണ്. അപ്പോൾ കളർ ഗാർഡ് ഉപയോഗിക്കേണ്ട പ്രീമിയം. അതിൽ പർപ്പിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് ലെവലിലുള്ള പർപ്പിൾ കളർ വേണമെങ്കിലും ഉണ്ട്. ഇനി നമ്മുടെ മൂന്നാൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ കാംബ്രിക് കോട്ടണിൽ ഹെവി ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയൽ, പ്രീമിയം പാർട്ടി വെയർ തന്നെയാണ്. അപ്പോൾ പാർട്ടി വെയർ സിന്തറ്റിക് ഇഷ്ടമല്ലാത്തവർക്ക് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കാവുന്നതാണ്. ഇതൊരു വർക്ക് ഇങ്ങനെ വരുന്നു. ഇതുണ്ടോ, 320, 44 ഇഞ്ച് എടുത്ത് 320, 320 രൂപ മീറ്ററിന്. അതിൽ അടുത്ത വർക്ക് വരുന്നത് ഇങ്ങനെ വരുന്നു, 320, 320 രൂപ. ഇനി അതിൻ്റെ ബുട്ടാസ് പോലെ വർക്ക്, ഇത് എംബ്രോയ്ഡറി ആണ്. ഇത് വരുന്നത് 220, 220 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിങ്ങനെ സെറ്റായിട്ട് എടുക്കാം ഇതിങ്ങനെ. അപ്പോൾ ഇത് നമ്മൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഇതൊരു ഹാഫ് മീറ്ററാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യോക്കായിട്ട് അങ്ങനെ എടുക്കാം. ഇതിൻ്റെ കൂടെയും ഇതിൻ്റെ ആക്ച്വലി ഇതായിരുന്നില്ല, പക്ഷെ അത് കഴിഞ്ഞ് പോയി. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോളൂ കേട്ടോ. ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം, ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ബുട്ട ജോർജറ്റ്. ഇത് 110 റുപ്പീസിന്, 110 രൂപ. 90 റുപ്പീസിൻ്റെ ബുട്ട ഉണ്ടായിരുന്നു, അത് നമുക്ക് ഈ കളറില്ല, അവൈലബിൾ അല്ല. അതിൽ കുറച്ച് ഇത് 110 രൂപയുടെയാണ്. 44 ഇഞ്ച് എടുത്ത് ബുട്ട ജോർജറ്റ് ആണെങ്കിലും നമുക്ക് ഫ്രോക്കാണെങ്കിലും നെറ്റിൻ്റെ കൂടെയൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യാനും നല്ലതാണ് കേട്ടോ. ഇതൊരു കളറല്ലേ, ഓരോന്നും കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ, ഓരോ പർപ്പിളും വ്യത്യാസങ്ങളുണ്ട്. ഇനി ഇത് അടുത്തത് നമുക്കൊരു സ്ലബ് സിൽക്കിൽ വന്ന് ഇന്ന് ഇവിടെ വന്ന് പുതിയൊരു സംഭവം വന്നപ്പോൾ ഞാനത് എടുത്തത്. പർപ്പിളിൽ നമുക്ക് സ്ലബ് സിൽക്കിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് പോലെ വരുന്നത് 170, 170 ആണെന്നാണ് എൻ്റെ വിശ്വാസം. റേറ്റിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അവർ ഓർഡർ എടുക്കുമ്പോൾ കൺഫേം ചെയ്യുക. കാരണം ഇതിനു മുമ്പ് നമുക്കൊരു ഗ്രീൻ യെല്ലോ ഒക്കെ വന്നിട്ടില്ലേ, ആ ഒരു ടൈപ്പ് സ്ലബ് സിൽക്കിൽ നല്ലൊരു ബുട്ട വർക്ക് പോലെ ത്രെഡ് വർക്കാണ് വരുന്നത്. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, 170 രൂപ. അപ്പോൾ ഇനി നമ്മളീ കാണിച്ച ഇതിന് ഏതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇത് കണ്ടോ, അജ്രക്കിൽ, ഇത് അജ്രക്കാണേ, 190, 190 രൂപ. സിക്സ് ആഗ് ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ അങ്ങനെയും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ പർപ്പിൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. നമ്മുടെ ദുപ്പട്ട അജ്രക് ദുപ്പട്ട 2.5 മീറ്റർ, 2.5 മീറ്റർ നീളവും 44 ഇഞ്ച് വിടുത്തും വരുന്ന നല്ല heavy dupatta, premium dupatta, 500 rupees per piece, 500 രൂപ പീസിന് വരുന്നു. അപ്പോൾ ടോപ്പ് ആൻഡ് ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ അതെടുക്കാം. നമുക്ക് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അത് ഇങ്ങനെ വേണം. ഞാൻ ആക്ച്വലി ഇത് നമ്മൾ വെനസ്ഡേ വീഡിയോയിലേക്ക് അന്ന് അതിൽ വരുന്നുണ്ടാവും. ഇത് അങ്ങനെ വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ കളക്ഷൻസ്. അപ്പം ഫീഡ്ബാക്ക് തരൂ. ബാക്കി ഓരോ കളേഴ്സും ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്. നമ്മൾ ഓരോ ഗ്യാപ്പ് അനുസരിച്ചിട്ട് ഓരോന്ന് എടുത്തിടാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.